ഉത്തർപ്രദേശിലെ അയോധ്യയിൽ വെച്ച് നടന്ന ദേശീയ ഖോഖോ അണ്ടർ നയൻറ്റീൻ പെൺകുട്ടികളുടെ വിഭാഗ മത്സരത്തിൽ ചാമ്പ്യന്മാരായ എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂൾ വിദ്യാർത്ഥികളെ ആദരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മലമ്പുഴ എം എൽ എ എ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
Ashwika K S, standard number three, nineteen, being honored by the Medical Prabhakaran sir. Next I call upon Anuja P G. Next I call upon Aja.
ഗ്രാമീണ മേഖലയിൽ, അതായത് വളരെ പിന്നെ പട്ടണ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത സ്കൂളുകളിലും പ്രദേശങ്ങളിലാണ് ഈ ഈ ഖോഖോ മത്സരത്തിന്റെ പിന്നെ പ്രഗത്ഭരായ കളിക്കാർ വളർന്നു വരുന്നത്. ഇപ്പോൾ നമ്മുടെ എലപ്പുള്ളി, പടലിക്കാട്, കാടാങ്കോട്, പഴമ്പാലക്കോട് ഇവിടെയൊക്കെയാണ് ഈ ഖോഖോ മത്സരത്തിന്റെ പിന്നെ പ്രഗത്ഭമതികളായിട്ടുള്ള താരങ്ങൾ ഉദയം കൊണ്ടിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള ഒരു ഉത്തേജനത്തിന്റെ ഒരു പ്രതികരണം കൂടി ആവാം ഈ മത്സരം. ഇപ്പൊ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഈ ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്താൻ പോകുന്നു.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഖോഖോ പരിശീലകരായ കായികാധ്യാപകരായ രജീഷ്, സെൽഷ്യ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. S N E S president C Balan അധ്യക്ഷത വഹിച്ചു. Ward member Geetha, S N E S vice president V Bhavadas, ഡയറക്ടർമാരായ R Bhaskaran, K R Suresh Kumar, N Ramachandran, Ravi C Elappully, K Sivaraman, K C Sahadevan, E R Sadasivan, P T A vice president Sujith, principal S Krishnaprasad, vice principal S Lasitha, administrator Suresh എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.